നടൻ Suresh Gopi ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ കൂടി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലെ തൃശൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച BJP സ്ഥാനാർത്ഥിയാണ് Suresh Gopi. ചരിത്ര വിജയം നേടിയിരിക്കുന്ന നടന് ആശംസകൾ നേർന്നുകൊണ്ട് സിനിമ രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ള പ്രമുഖരടക്കം സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ എത്തുകയാണ്. സുരേഷ് ഗോപിയുമായി അടുത്ത സൗഹൃദത്തിലുള്ള ഗായകൻ ജി വേണുഗോപാൽ എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പും ഇതിനിടയിൽ ശ്രദ്ധേയമായി മാറുന്നുണ്ട്. Suresh Gopi രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത് മുതൽ ഇങ്ങോട്ട് നടന്നിരിക്കുന്ന സംഭവങ്ങളെപ്പറ്റി വിശദമായി പറഞ്ഞുകൊണ്ടാണ് വേണുഗോപാൽ സുരേഷ് ഗോപിക്ക് ആശംസകൾ നേർന്ന് എത്തിയിരിക്കുന്നത്. തിരക്കുകളെല്ലാം ഒഴിയുവാൻ കാത്തുനിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വേണുഗോപാൽ കുറിച്ചു തുടങ്ങുന്നത്. എന്റെ കൺഗ്രാറ്റ്സ് മെസ്സേജ് മിസ്ഡ് കോൾ കണ്ടിട്ടാകണം സുരേഷിന്റെ ഫോൺ. ഞാൻ ചോദിച്ചു, സുരേഷേ, കേരള രാഷ്ട്രീയത്തിലെ ഒരു ചരിത്ര നിയോഗ നിമിഷത്തിലാണ് നിങ്ങളെന്നറിയാമോ? ഇങ്ങനെ താൻ ചോദിച്ചപ്പോൾ അതിന് Suresh Gopi നൽകിയിരിക്കുന്ന മറുപടിയും വേണുഗോപാൽ കുറിക്കുന്നുണ്ട്. വേണു, എന്റെ മനസ്സിൽ വേറൊന്നുമില്ല. ഞാൻ ജയിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കൊള്ളാം, തോറ്റാൽ രാധികയ്ക്കും മക്കൾക്കും കൊള്ളാമെന്നാണ് Suresh Gopi മറുപടി നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചൊരു ആസക്തി ഒന്നിനോടുമില്ലാതെ തന്നിലേക്ക് എത്തിച്ചേരുന്ന ജോലി പൂർണ്ണതയോടെ ചെയ്യുവാൻ തന്നെ മെഴുകുതിരി പോൽ ഉരുക്കിയൊഴിക്കുന്ന ഒരുത്തൻ എന്നാണ് വേണുഗോപാൽ സുരേഷ് ഗോപിയെ പറ്റി പറയുന്നത്. 38 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പരിചയപ്പെട്ട അഭിനയമോഹിയായ ആ സുന്ദരൻ ചെറുപ്പക്കാരനെ ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ നിന്ന് കടുത്ത വാക്കുകൾ നേരിടേണ്ടി വന്നാൽ കണ്ണു നിറച്ചിരുന്ന ഒരു സുരേഷിനെ എനിക്കറിയാം. പിൽക്കാലത്ത് അറയ്ക്കുന്ന ആക്ഷേപ വാക്കുകളും ചതിയുടെ പതിനെട്ടടവുകളും നേരിടേണ്ടി വരുമ്പോൾ ഉള്ളിൽ രോഷം പതഞ്ഞു പുകഞ്ഞ് നിയന്ത്രണം വിട്ടു പെരുമാറുന്ന സുരേഷിനെയും എനിക്കറിയാം. പക്ഷേ അവിടെയൊന്നും കൗശലക്കാരനായ ഒരു കാരിയറിസ്റ്റ് സുരേഷിനെ ഞാൻ കണ്ടിട്ടില്ല. പൊളിറ്റിക്കലി കറക്റ്റായ വാക്കുകൾ ഒരിക്കലും സുരേഷ് പറഞ്ഞിട്ടില്ല. സുരേഷിനെ ഇഷ്ടപ്പെടുന്നവർ അത് പ്രതീക്ഷിച്ചുമില്ല. 10 വർഷങ്ങൾക്ക് മുൻപ് ശ്രീ നരേന്ദ്രമോദിയുടെ സന്ദേശവാഹകൻ സുരേഷിനെ തേടിയെത്തുമ്പോൾ സന്ദർഭവശാൽ ഞാൻ സുരേഷിനൊപ്പമുണ്ട്. ഇഷ്ടമുള്ളൊരു നേതാവിനെ കാണുവാൻ സംസാരിക്കാനായിരുന്നു അന്ന് സുരേഷിന് താല്പര്യം. കേരള BJPയുടെ നായകസ്ഥാനം സുരേഷിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ വിളിച്ചു. ഒരിക്കലും ഞാനത് ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞു. പിൽക്കാലത്ത് കേന്ദ്രമന്ത്രി പദം ഒരു തളികയിൽ വെച്ച് നീട്ടി അതേ സന്ദേശവാഹകൻ എത്തുമ്പോൾ സുരേഷ് കൃത്യമായി പറഞ്ഞു, ഞാനാദ്യം ഒരു ഇലക്ഷനെങ്കിലും ജയിക്കട്ടെ, എന്നിട്ട് മതി. രാഷ്ട്രീയത്തിൽ ഇത്രയും ഒഴിഞ്ഞുമാറലുകൾ സാധ്യമാണോ? മേലാളന്മാർ അത് സമ്മതിക്കുമോ? ഞാൻ ചോദിച്ചു. എന്നെ ജനത്തിനും പാർട്ടിക്കും വേണമെങ്കിൽ മതി വേണു, ആ ഒരു അവസരം വരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. BJP പോലത്തെ ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയിൽ അതോടെ സുരേഷ് നിഷ്പ്രഭനാകുമെന്ന് ഞാനുൾപ്പെടെ പലരും വിശ്വസിച്ചുവെന്നും കുറിക്കുന്നുണ്ട് വേണുഗോപാൽ. ഇത്തവണത്തെ ഇലക്ഷന് മുൻപ് സുരേഷ് പാർട്ടിക്ക് മുൻപിൽ വെച്ച ഒരാവശ്യം 2 വർഷം തനിക്ക് സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നതാണ്. എന്റെ വരുമാനം അതാണ്, കുടുംബത്തെ പോറ്റണം. കിട്ടിയതിനേക്കാളേറെ കൊടുത്തിട്ടുള്ള ഒരുത്തനാണ് സുരേഷ് എന്നത് ജനങ്ങളെപ്പോലെ പാർട്ടിയും തിരിച്ചറിഞ്ഞു. അത്യപൂർവമായ ഈ നിസ്സംഗ സേവന സ്വഭാവം മറ്റുള്ളവരിൽ നിന്നെല്ലാം സുരേഷിനെ മാറ്റി നിർത്തുന്നു. ഇലക്ഷൻ ക്യാമ്പയിൻ കഴിഞ്ഞ് തളർന്ന തരിപ്പണമായി വീട്ടിൽ ചികിത്സയുമായി കഴിയുന്ന സുരേഷിനെ ഞാൻ മടിച്ചു മടിച്ചു വിളിച്ചു. എനിക്ക് എത്തിച്ചേരുവാൻ സാധിച്ചില്ല. വിജയം ആശംസിക്കുന്നു.
സുരേഷ് പറഞ്ഞു. എന്നോടൊപ്പമുള്ളവരോടെല്ലാം ഞാൻ പറഞ്ഞതാണ്, ആരും എന്റെ ക്യാമ്പയിനിങ്ങിന് വരണ്ട. സോഷ്യൽ മീഡിയയിലെ തെറി എനിക്ക് പരിചിതമാണ്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകും. ഇവിടെ കേരളത്തിൽ തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത പാർട്ടിയാണ് BJP. അത് മാറിവരും. MP ആയാലും ഇല്ലെങ്കിലും മന്ത്രിയായാലും ഇല്ലെങ്കിലും സുരേഷ് നല്ലത് മാത്രമേ ആഗ്രഹിക്കൂ. എതിരാളികൾക്കും കേരളത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമാറാകട്ടെ സുരേഷേ എന്നും വേണുഗോപാൽ കുറിക്കുന്നുണ്ട്. ചന്ദനം പോലെ മുഴുവനങ്ങ് അരഞ്ഞരഞ്ഞില്ലാണ്ടാകേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ സുരേഷിനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്താറുണ്ട്. ഒരല്പം തടി, പരിമളം, ആരോഗ്യം രാധികയ്ക്കും കുടുംബത്തിനും ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾക്കും ബാക്കി വെക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗായകൻ വേണുഗോപാൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം മലയാള സിനിമയിലെ നിരവധി താരങ്ങൾ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട് നീണ്ട കുറിപ്പുകൾ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവെക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.